ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇതിഹാസ നായകന്റെ അമ്മ മരിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പുണ്ടായിട്ടുള്ള കുറേ സംഭവ വികാസങ്ങൾ, കുറേ കോമാളിത്തരങ്ങൾ, കുറേ രംഗബോധമില്ലാത്ത കോമാളികളെ കുറിച്ചിട്ടും ഒക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുന്നേ എന്റെ ചാനൽ ഒന്നുമല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ലാലേട്ടനെ സമ്മാനിച്ച, ഇതിഹാസ നായകനെ സമ്മാനിച്ച അമ്മ മരണപ്പെട്ടിരിക്കുകയാണ് അല്ലേ? ഒരമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം നമുക്കൊന്നും അളക്കാൻ പറ്റില്ല. അത്രയും വല്ലാത്ത ഒരാഴായിരിക്കും അമ്മയ്ക്ക് മകനോടും മകൻ അമ്മയോടുള്ളത് അല്ലേ? 90 വയസ്സായ ഒരു അമ്മയാണ് ശരിക്കും ലാലേട്ടന്റെ അമ്മ. അമ്മ കഷ്ടപ്പെട്ടിട്ട്, വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ലാലേട്ടനെ വളർത്തി വലുതാക്കിയത് കേട്ടോ. അപ്പോൾ ഈ അമ്മ മരിച്ചു കിടക്കുമ്പോൾ ലാലേട്ടൻ ചിരിച്ചു നിൽക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അത്യാവശ്യം ചിരിച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ കുറേ അവിടെ നിൽക്കുന്ന ആൾക്കാരും കുറേ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടു. അത് ലാലേട്ടൻ ചിരിക്കുന്നത് വേദന ഇല്ലാഞ്ഞിട്ടല്ല, അതാരും ഇതാക്കണ്ട. കാരണം ഒരു ആശ്വാസമുണ്ട് ആ മുഖത്ത്. അതായത് അമ്മ ഇത്രയും വർഷങ്ങളായി കഷ്ടപ്പെടുന്നു, ഒരുപാട് വർഷമായി ആ അമ്മ കെടുപ്പിലായിട്ട് അല്ലേ? അത് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബറോസിന്റെ സമയത്തൊക്കെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വർഷമായി. അതുപോലെ കൈരളി ടിവിയുടെ ഒരു ഇന്റർവ്യൂവിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മ ഒരുപാട് വർഷമായി കിടക്കുന്ന ആളാണെന്ന്. അപ്പൊ അച്ഛന് ലാലേട്ടനെ സർക്കാർ ഉദ്യോഗസ്ഥനാക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ അമ്മയ്ക്ക് സിനിമയിലേക്ക് വിടാൻ തന്നെയായിരുന്നു. ഈ കോപ്രായങ്ങൾ അതുപോലെ ചിരിപ്പിക്കുന്നതും ഒക്കെ കാണുമ്പോൾ അമ്മ പറയും നീ സിനിമയിലേക്ക് പോയിക്കോ, പക്ഷെ ഒരു ഡിഗ്രി എടുത്തുകൊണ്ടായിരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഡിഗ്രി പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് സിനിമയ്ക്ക് ഇറങ്ങി. അതിൽ തന്നെ അമ്മ പറയുന്നുണ്ടായിരുന്നു എന്റെ മോനെ ഒരു വില്ലനാക്കിയിട്ടാണ് ആദ്യം എടുത്തത്, പക്ഷെ എന്നാലും ആദ്യമായിട്ടുള്ള രംഗപ്രവേശം അതാണല്ലോ, അതുകൊണ്ട് പിന്നെ സാരില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേണുസുധി കടന്നു വരുന്നുണ്ട്. രേണുസുധി വന്നിട്ട് ലാലേട്ടനൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. രേണുസുധി വന്ന് കാണാൻ വന്നപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു, രാത്രി നന്നായിട്ട് വൈകി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഓൺലൈൻ മീഡിയാസൊക്കെ ചോദിക്കുന്നുണ്ട്, രേണുസുധി നല്ല വൈകിപ്പോയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് വൈകിപ്പോയി. രേണുസുധി ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ കണ്ടത്, ഞാൻ കണ്ടത്. എന്നിട്ട് അതിന് താഴെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോ മെസ്സേജ് ഇടുന്നത് ഞാൻ കണ്ടു. അയ്യോ ഇവളെന്തിന്, ഇവൾക്ക് എന്ത് യോഗ്യതയുണ്ട് ലാലേട്ടന്റെ അമ്മയെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ലാലേട്ടന്റെ അമ്മയെ കാണാൻ ആർക്കും ഒരു യോഗ്യത വേണ്ട. ഒരു മരണ വീട്ടിൽ പോയി കാണുന്നതിന് ആർക്കും ഒരു യോഗ്യത വേണ്ട. ഒരു മനുഷ്യനാണ് പോയി കാണുന്നത് അല്ലേ? അപ്പൊക്ക് തോന്നി അയ്യോ ഈ പെണ്ണിനെന്തിനാ ഇങ്ങനെ എല്ലാവരും പറയുന്നത് എന്നൊക്കെ തോന്നി. ഞാനും വിഷമിച്ചു കേട്ടോ. ആ അവളുടെ കൈക്ക് എന്ത് പറ്റി, അവളുടെ കാലിന് എന്ത് പറ്റി, അവൾക്ക് എന്ത് യോഗ്യതയുണ്ട് ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അനുമോളും അലിൻ ജോസ് പെരേരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി, രേണുസുധി പോയി. വിഷമിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒരു മരണ വീട്ടിൽ നമുക്ക് ആർക്കും വേണമെങ്കിൽ ചെല്ലാം. ലാലേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്, ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ ഏറ്റവും സ്ട്രൈക്കായി തോന്നിയത്, ഇതിന് രേണുസുധി ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷെ പിന്നീട് നടന്ന സംഭവം, രേണുസുധി ഉടനെ തന്നെ ഇവിടെ നിന്ന് നേരെ പോയി എടുത്തത് ഒരു റീലാണ്. അതേ ഡ്രസ്സിങ്ങിൽ തന്നെ പോയി റീലെടുത്ത് ഉടനെ പോസ്റ്റ് ചെയ്തു. അത് ഭയങ്കര എന്താ പറയുക, മുടിയൊക്കെ ഒതുക്കിക്കൊണ്ട് റൊമാൻറ്റിക്കായിട്ട് ചിരിച്ചുകൊണ്ട് മയങ്ങിക്കൊണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ലാലേട്ടന്റെ അമ്മയുടെ ആ വിഷമം പങ്കിടാനല്ലേ, മരിച്ച വിഷമം പങ്കിടാൻ വന്ന രേണുസുധി വീട്ടിൽ പോയി റീല് പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവരൊക്കെ എന്തിനാണ് ശരിക്കും ഇങ്ങനെ ഒരു വിഷമം അഭിനയിച്ച് വരുന്നത്? വിഷമമില്ലെങ്കിൽ ആരും പോയി കാണുകയേ വേണ്ട, അഭിനയിച്ച് വന്ന് കാണണ്ട. മീഡിയാസിന് മുന്നിൽ ഭയങ്കര. ഇപ്പോൾ ആ ബിന്നിക്ക്, നമ്മുടെ അംബികയുടെ അമ്മ മരിച്ചപ്പോൾ ബിന്നിക്ക് ഒരുപാട് നെഗറ്റീവ് അടിച്ചു. ബിന്നി എല്ലാവരും ഒരുപാട് കുറ്റം പറഞ്ഞു അല്ലേ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവൾ പൊട്ടിച്ചിരിക്കുന്നു കണ്ടു. ശരി, ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊട്ടിച്ചിരിക്കുന്നു, ഒരു മരണ വീട്ടിൽ പോയിട്ട് പൊട്ടിച്ചിരിക്കുന്നു, അങ്ങനെയൊന്നും പാടില്ല എന്ന്. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ടായിരിക്കും രേണുസുധി വളരെ അതുപോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി വന്നു പോയി. പക്ഷെ പോയിട്ട് ചെയ്ത പരിപാടി ഇതാണ്. ഫസ്റ്റ് തന്നെ ചെയ്തത് ആ ഒരു റീലിട്ട് ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാണ് ആൾ ചെയ്തത്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛം തോന്നി രേണുസുധിയോട്, അതുപോലെ തന്നെ മീഡിയാസിനോട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഭൗതിക ശരീരം കൊണ്ടുപോവാണ്. ആരാ കൊണ്ടുപോകുന്നത്? നമ്മുടെ പ്രണവ് മോഹൻലാലും മോഹൻലാലൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പോവാണ്. അവിടെ തിക്കും തിരക്കും. ഞാൻ നോക്കിയപ്പോൾ ഈ മീഡിയാസ് ഈ ക്യാമറയും ഈ മൊബൈലൊക്കെ പിടിച്ചിട്ട് ആർക്കാണോ നല്ല നല്ല ക്ലിക്ക് കിട്ടുന്നത്, ആർക്കാണോ നല്ല നല്ല ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കിട്ടുന്നത്, അതിന് വേണ്ടിയുള്ള അടിയാണ്. എന്നിട്ട് അത് കൊണ്ടുപോയി അവരിങ്ങനെ ചിത്രീകരിച്ച് ഇടാൻ വേണ്ടിയിട്ട് ഓരോ കട്ടിങ് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്, അപ്പം അതിന് ഒരുപാട് വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയായിരുന്നു മീഡിയാസിന്റെ. ശരിക്കും അവർക്ക് രംഗബോധമില്ലാത്ത കോമാളികളായിട്ടാണ് അവർ പെരുമാറുന്നുണ്ടായിരുന്നത്. ഓരോ സീനും കഴിഞ്ഞു വരുമ്പോൾ ഇവർക്ക് അത്രയും വരുമാനം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവർ ഉന്തും തള്ളുവാണ് അവിടെ. അവരാ ഭൗതിക ശരീരം ഒന്നും കൊണ്ടുപോകാൻ പോലും പറ്റുന്നില്ല. ലാലേട്ടനിപ്പം എന്തെങ്കിലും പറയാൻ പറ്റുമോ? അമ്മയുടെ ഭൗതിക ശരീരം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക, അവിടെ ഉന്തും തള്ളും. ശരിക്കും അവരൊന്നും അടുപ്പിക്കാൻ പാടില്ലായിരുന്നു, ഒക്കെ പുറത്ത് നിൽക്കണമായിരുന്നു. അത് ഈ ബൈജു, നടൻ ബൈജു പറയണ ഏറ്റവും കറക്റ്റ്. എൻ്റെ മകളുടെ കല്യാണത്തിന് ഒരാളെപ്പോലും കണ്ടുപോകരുത്, മീഡിയാസിനെ ഒരാളെപ്പോലും കണ്ടുപോകരുത്. കാരണം എന്താണ്? സ്വസ്ഥമായിട്ട് കല്യാണം നടത്താൻ തന്നെയാണ്. ഈ മരണ വീട്ടിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കല്യാണ വീട്ടിൽ എന്തായിരിക്കും ഇവർ ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ ഏതോ ഒരു യൂട്യൂബർ പറഞ്ഞിട്ട് അവരുടെ കല്യാണത്തിന് എന്തോ ഒരു ചടങ്ങിന് പോയിട്ട് ഈ മീഡിയാസ് ഫുൾ അതിപ്രസരണം കാരണം അവരുടെ ഫുഡ് വരെ തീർന്നു എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അവരെ ക്ഷണിച്ചു വരുത്തിയവർക്ക് പോലും ഫുഡില്ലാതെ അവസ്ഥയിലാക്കി തീർത്തു ഇവര്. അപ്പോൾ ഇവരുടെയൊക്കെ അതിപ്രസരണം കൊണ്ട് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതൊരു കുട്ടി ലാലേട്ടനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ലാലേട്ടന് കുട്ടിക്കാലത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണെന്ന് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ അതിനുള്ള മറുപടി എന്താ പറഞ്ഞത്, വളരെ രസകരമായിരുന്നു. എന്തായിരുന്നു? ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആരും തരാറില്ല, ഉണ്ടാക്കുന്നത് എന്തും കിട്ടിയാൽ എന്തും കഴിക്കും, അല്ലാതെ സെലക്റ്റീവായിട്ട് ആർക്കും കഴിക്കാൻ കഴിയില്ല. കാരണം എന്താ, വളരെ തുച്ഛം ഭക്ഷണം മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആരും സെലക്റ്റീവ് ആയിരുന്നില്ല. അമ്മ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും എനിക്കിഷ്ടമാണ്, അത് ഞാനെല്ലാം ഒരുപാട് കഴിക്കുമായിരുന്നു. ഒരുപാട് എന്ന് പറഞ്ഞാൽ അളവറ്റ കഴിക്കാൻ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. അത്യാവശ്യം ഒരു ലിമിറ്റഡ് സോഴ്സാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് പല ചോയ്സുകളായില്ലേ, അത് വേണോ ഇത് വേണോ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളോട് ചോദിക്കും. അപ്പോൾ കുട്ടികൾക്ക് അത് കഴിക്കില്ല, പാല് കുടിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ പാലൊക്കെ വല്ലപ്പോഴൊക്കെ കിട്ടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭക്ഷണം വല്ലപ്പോഴൊക്കെ കിട്ടും. അപ്പം അതൊക്കെ കുട്ടികൾ എന്തായാലും കഴിച്ചിരിക്കും എന്നാണ് ലാലേട്ടൻ അവിടെ പറയുന്നത് കേട്ടോ. പിന്നെ ഈ അമ്മയുണ്ടല്ലോ, അമ്മ ഈ മകൻ അഭിനയിക്കുന്ന വേദനിക്കുന്ന സിനിമകൾ ഒന്നും തന്നെ കാണാറില്ല എന്നൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. ആ ചെങ്കോല്, താളവട്ടം, കിരീടം, ഈ സിനിമയൊന്നും ഇതുവരെ സ്വന്തം അമ്മ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എൻ്റെ മകൻ വേദനിക്കുന്ന സിനിമകൾ എനിക്ക് കാണാൻ സാധിക്കില്ല എന്ന് അമ്മ അവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിടുന്നുണ്ട്. ശരിക്കും അമ്മയാണ് ലാലേട്ടനെ സിനിമയിലേക്ക് വിട്ട ബാക്ക് ബോൺ എന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പൊ ബറോസിന്റെ ചിത്രീകരണം കഴിഞ്ഞിട്ട് ആ വേളയിൽ മോഹൻലാൽ പറയുന്നുണ്ട് കേട്ടോ. മോഹൻലാൽ സംവിധാനം ചെയ്ത സിനിമയാണ് ബറോസ്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നത് അത് നമുക്ക് വോയിസ് കൂടി കേൾക്കാം കേട്ടോ.
ഞാൻ ഇന്നും എൻ്റെ അമ്മയെ കണ്ടിട്ടാണ് വരുന്നത്. എൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുകയാണ്. അമ്മയ്ക്കൊരു 8, 9, 10 വർഷമായിട്ട് അമ്മ ബെഡ് റിഡൺ ആണ്. പക്ഷെ അമ്മയ്ക്കറിയാം ഞാനിങ്ങനെ സിനിമ ചെയ്യുന്നു എന്നുള്ളത്. അപ്പം ഞാനിന്ന് അമ്മയെ ആ സിനിമയിലെ പാട്ടൊക്കെ പോയി കേൾപ്പിച്ചു. എനിക്കുള്ളൊരു സങ്കടം, അമ്മയെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയി 3D കണ്ണാടി വെച്ച് ആ സിനിമ കാണിപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സങ്കടം കൂടെ ഉണ്ട്. പക്ഷെ അമ്മയെ നമ്മൾ വേറൊരു തരത്തിൽ അല്ലെങ്കിൽ 2Dയിലാക്കി ആ സിനിമ കാണിക്കും. എൻ്റെ അമ്മയ്ക്ക് തിയേറ്ററിലൊന്നും പോകാൻ പറ്റില്ല. അപ്പം ബാക്കി എൻ്റെ സിനിമകളോ കാര്യങ്ങളൊക്കെ TV-യിലൊക്കെ കാണും. എൻ്റെ എല്ലാ ചിത്രവും ഞാൻ ചിലപ്പോൾ ഒരു വേറെ തിയേറ്ററിൽ പോകാതെ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. ഒരു പെൻ ഡ്രൈവിലൊക്കെ ആക്കി അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്.
ലാലേട്ടൻ എല്ലാ സിനിമയും കൂടി അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാറുണ്ടെന്ന് പറയുന്നു. ചില സിനിമകളൊന്നും അമ്മ കാണാറില്ല പേടിച്ചിട്ട്. എന്നുവെച്ചാൽ ലാലേട്ടനെ അടിക്കുന്നതും കുത്തുന്നതും അമ്മ തന്നെ പറയാറുണ്ട്, ലാലേട്ടൻ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ശരീരം ഒട്ടാകെ നോക്കും, കാരണം എവിടെയെങ്കിലും പാടുണ്ടോ മുറിഞ്ഞിട്ടുണ്ടോ, അത്രയും സ്നേഹമാണ് അമ്മയ്ക്ക്. പിന്നെ തന്മാത്ര കണ്ടിട്ട് അമ്മ തന്നെ ബ്ലെസ്സിയോട് വഴക്കിട്ടെന്നാ പറയുന്നത്, എന്തിനാണ് എൻ്റെ മകനെ ഇങ്ങനെ അഭിനയിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്രയും സ്നേഹം കൊണ്ടാണ് ശരിക്കും ഈ ലോകത്തിൽ തന്നെ വൺ ഓഫ് the best മദറാണ് ശരിക്കും ലാലേട്ടൻ്റെ അമ്മ എന്ന് പറയാം. അതുപോലെ ലാലേട്ടൻ വൺ ഓഫ് the best സണ്ണും കൂടിയാണ് ലാലേട്ടൻ എന്ന് തന്നെ നമുക്ക് പറയാം. പലവരും ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ലാലും അമ്മയും തമ്മിലുള്ളത് ശരിക്കും നമ്മൾ കണ്ടത് വെച്ചാൽ ഏറ്റവും നല്ല വലിയ ബന്ധം തന്നെയാണ് ഇത് പല ഡയറക്ടേഴ്സും അതുപോലെ തന്നെ മേജർ രവി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ കുറേ അഭിനയിക്കുന്ന ആൾക്കാർ, ആക്ടേഴ്സ് പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും രസമാണ്. പിന്നെ മമ്മൂക്ക ഇതറിഞ്ഞപ്പോൾ ഒരു ഫോട്ടോ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. ആ ഫോട്ടോ ആണ് കണ്ടത്, ചുവപ്പ് ഷർട്ടിട്ട് നിൽക്കുന്ന ഈ ഫോട്ടോ ആണ് ഷെയർ ചെയ്തിരുന്നത്. അമ്മേനെ അങ്ങനെ പിടിച്ച് കണ്ണിങ്ങനെ അടച്ചു പിടിച്ച് കിടക്കുന്ന ഫോട്ടോ ആണ് മമ്മൂക്ക ഇവരുടെ ആ സ്നേഹത്തിന്റെ പ്രതീകമായിട്ട് ചെയ്തത്. പിന്നെ ലാലേട്ടൻ ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അത് ലാലേട്ടൻ ചിരിച്ചത് ഒരാൾ മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? പിന്നെ അമ്മ 90 വയസ്സായ അമ്മയാണ്. വയസ്സിൻ്റെ കാര്യത്തിലല്ല ലാലേട്ടൻ ചിരിച്ചു എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അമ്മ ഇത്രയും കാലം കഷ്ടപ്പെട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു അല്ലേ. അമ്മയുടെ ഈ ദുരിതം വർഷങ്ങളായി കാണുന്ന മകനാണ്. ഒരുപാട് പണിക്കാരെ വെച്ചിട്ടുണ്ട് ലാലേട്ടൻ. അതുപോലെ ലാലേട്ടൻ തന്നെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മുടെ അമ്മയെ കിട്ടുന്ന സമയങ്ങളാണ് അത്, നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ ആരും മാറി നിൽക്കരുത്, നമുക്കൊരുപാട് സമയമുണ്ട്, അത് നമ്മൾ അമ്മയോടൊപ്പം സ്പെൻഡ് ചെയ്യണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നൊക്കെ ലാലേട്ടൻ തന്നെ പറയാറുണ്ട്. അപ്പൊ ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്.
അത്രയും നല്ലൊരാളായത് കൊണ്ട് തന്നെ അമ്മ മരിച്ചു കിടക്കുമ്പോൾ ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നോവ് കൊണ്ട് ചിരിക്കുന്നത് തന്നെയാണ്. നോവുണ്ട്, പക്ഷേ എൻ്റെ അമ്മ രക്ഷപ്പെട്ടല്ലോ, ഇത്രയും വേദനകളിൽ നിന്ന് ഇങ്ങനെ കെടുപ്പിലായിട്ട് വർഷങ്ങളായല്ലോ, ആ ഒരു സന്തോഷമാണ് ആളുടെ മുഖത്ത്. പക്ഷെ അമ്മ വേർപെട്ടതിലുള്ള വേദന ഒരു ഭാഗത്ത് മറച്ചു പിടിച്ചുകൊണ്ടാണ് ആ ചിരിക്കുന്നത്. പിന്നെ അലിൻ ജോസ് പെരേരയും അതുപോലെ അനുമോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല, കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ അലിൻ ജോസ് പെരേര അനുമോള് ചിരിച്ചു എന്ന് പറയുന്നു. അതെന്താ ചിരിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. മരിച്ചോടത്ത് പോയിട്ട് നമുക്കൊരാളെ കാണുമ്പോൾ ജസ്റ്റ് ചിരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി ചെയ്ത പോലെ പൊട്ടി പൊട്ടി ചിരിക്കേണ്ട ആവശ്യകത ഇവിടെ ഇല്ല. മരിച്ചോടത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ അംബികയുടെ അമ്മ മരിച്ചിരുന്നു. ആ സമയത്ത് എന്താ ഉണ്ടായത്? സെൽഫിക്ക് വരെ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അംബിക നിൽക്കുന്നുണ്ടായിരുന്നത്. സ്വന്തം അമ്മ അവിടെ മരിച്ചു കിടക്കുമ്പോൾ. അങ്ങനെയൊന്നുമല്ലല്ലോ ലാലേട്ടൻ ചെയ്തത്. അപ്പൊ പിന്നെ അതിലൊരു പ്രസക്തിയില്ല. പിന്നെ അനുമോളും അലിൻ ജോസ് പെരേരയും ചിരിച്ചത് അതിലും പ്രസക്തിയില്ല. കാരണം എന്താ, ഒരാൾ പരിചയമുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിരിക്കും. പൊട്ടി പൊട്ടി ചിരിക്കേണ്ട ആവശ്യകത അവിടെ ഇല്ല. അപ്പൊ നമ്മുടെ കുത്തിത്തിരിപ്പ് പിന്നെ ചെയ്തപ്പോൾ ആരും ചെയ്തിട്ടില്ല. അത് ആ മരണ വീട്ടിൽ പോയി നിന്ന് പൊട്ടി പൊട്ടി ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഈ ലാലേട്ടന്റെ തന്നെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ലാലേട്ടന്റെ അമ്മ മരിച്ചിട്ട് അങ്ങനെ ആ മൃതശരീരം കൊണ്ടുപോകുന്ന സമയത്ത് ബാക്കിൽ നിന്നൊരാൾ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മരണ വീട്ടിൽ ശരിക്കും രംഗബോധമില്ലാത്ത കോമാളികൾ എന്ന് അറിയപ്പെടുന്ന കുറേ എണ്ണം. ഈ മീഡിയാസ്, അതുപോലെ തന്നെ നമ്മുടെ ഈ രേണുസുധി, അതുപോലെ തന്നെ ഈ പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ഈ ഫോൺ വിളിച്ചുകൊണ്ട് ചിരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെയാണ് രംഗബോധമില്ലാത്ത കോമാളികൾ. അപ്പൊ ഇതൊന്നും നമുക്ക് മരണ വീട്ടിൽ സാധാരണ മനുഷ്യർ ചെയ്യില്ല അല്ലേ? മറ്റുള്ളവരുടെ വേദന നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല. അങ്ങനെയുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. Okay, thank you.